അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല രസമുള്ള പാർട്ടി വെയർ ആണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പാറ്റേണിൽ വരുന്ന നല്ല ഈ എന്താ പറയുക ക്വാളിറ്റി ഉള്ള പാറ്റേൺ എന്നൊക്കെ പറയുന്നത് നല്ല ബ്രാൻഡഡ് പാറ്റേൺ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള അടിപൊളി അടിപൊളി പീസുകളാണ്. അപ്പോൾ ഓരോന്നിന്റെ പ്രൈസ് ഞാൻ ഓരോന്ന് കാണിക്കുമ്പോൾ തന്നെ അതിന്റെ പ്രൈസുകൾ അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞുതരാം. അപ്പോൾ മറക്കണ്ട, മുഴുവനായിട്ട് കാണാൻ എപ്പോഴും ശ്രമിക്കുക കേട്ടോ. ഓക്കെ, മറക്കണ്ട. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഡെയിലി നമ്മൾ രാവിലെ 10 മണിക്ക് ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യാനും പറ്റും. പർച്ചേസ് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടപ്പെടുന്ന പീസ് കാണിക്കുന്നതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്കുണ്ട് ചെയ്ത് നമ്മൾ അറിയാം. പക്ഷെ നിങ്ങൾക്ക് ഞങ്ങൾ ഒന്നുകൂടി പറഞ്ഞു തരുന്ന മതി. പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കണ്ട. സ്ക്രീൻഷോട്ട് എടുക്കുക, അത് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക്, അതായത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്ത് ചെയ്യുക, അയച്ചുതരാം. എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു ഞാനൊരു നമ്പർ തരാം. ആ നമ്പറിലേക്ക് മാത്രം ഗൂഗിൾ പേ ചെയ്ത് തരാം. പൈസ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ തന്ന അഡ്രസ്സിലേക്ക് നമ്മൾ പോസ്റ്റ് വഴിയോ DTDC വഴിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പോസ്റ്റ് വഴി ചെയ്താൽ 5 ദിവസം, മാക്സിമം 5 ദിവസം. ഇനി അതല്ല DTDC ആണെങ്കിൽ 2-2 ദിവസം കൊണ്ട് വീട്ടിലേക്ക് എത്തുന്നതാണ്. വീട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ DTDCയിൽ എത്തണമെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ ചുറ്റളവിലായിരിക്കണം DTDC office. Okay, പക്ഷേ അതല്ലെങ്കിൽ ഓഫീസിൽ പോയി നിങ്ങൾ മേടിച്ചാലും മതി. അവർ വിളിച്ച് പറയും നിങ്ങൾ തന്ന നമ്പറിലേക്ക്. ഓക്കെ, പക്ഷേ അത് മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. സെറ്റ് സെറ്റ് സാധനങ്ങളാണ് മക്കളെ. വാരിക്കോരി ഗിഫ്റ്റ് വരുന്നതെന്നറിയില്ല, അത് നമ്മൾ തന്നെയാണ്. ഇതാ ഗ്രീൻ കളർ, അങ്ങനെ നല്ല പേസ്റ്റൽ ഷെയ്ഡിൽ എന്താ പറയാ, ഒരു രക്ഷയില്ലാത്ത സാധനം, ഒരു രക്ഷയില്ലാത്ത സാധനം. എന്താ പ്രൈസ് അറിയോ മക്കളെ? 2895. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. ഭയങ്കര സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ്. 48 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 48 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാരക പീസാണ് വരുന്നത്. നല്ല രസമുള്ള ഗ്രീൻ കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ ഇത് കൊടുത്തിട്ടുള്ള കളർ കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം, ഗ്രീൻ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ഷോൾ ഇതാ സോഫ്റ്റ് സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഷോളും. അതും നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റഡിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടാ. മജാപ്പ പീസ് എന്നൊക്കെ പറഞ്ഞാൽ മജാ പീസ്, ഒരു രക്ഷയില്ലാത്ത സാധനം. ഇതാ കിറു കിറു സാധനം. ഏതാ പ്രിന്റിങ്, ആ പ്രിന്റിംഗ് ഒക്കെ നോക്കി നിങ്ങള് ലൈറ്റായിട്ട് ഷെയ്ഡ് കണ്ടാ നല്ല രസമുള്ള ഇതാട്ടാ. ഗ്രീനാണ് വരുന്നത്. ഒരു ഡസ്റ്റി ടൈപ്പിൽ ഡാർക്കായിട്ട് കൊടുത്തിട്ടുള്ളതാണ് കണ്ടാ. നല്ല ഡാർക്ക് ഡസ്റ്റി ടൈപ്പിൽ ഗ്രീൻ കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. 2895 രൂപയാണ് മക്കൾ അതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഗ്രേ കളറാണ്. 2895 അതിന്റെ പ്രൈസ് വരുന്നത്. നല്ല രസമുള്ള കണ്ട ഗോൾഡൻ ടൈപ്പ് വർക്ക് ഉണ്ടല്ലേ, ആ ഒരു വർക്ക് നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ വരും ചെയ്യും. ഗ്രേ കളറിൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇട്ട് കല്യാണം വരെ ഉഷാറാക്കാൻ പറ്റും. നല്ല രസമുള്ള പാറ്റേൺ. അതായത് ഇനിയിപ്പോൾ സ്വന്തം ഫാമിലിത്തെ കല്യാണമാണ്, ഇതിട്ടാൽ മതി, ഇങ്ങനത്തെ ഇട്ടാൽ മതി, ഒരു രക്ഷ പൊളിച്ചിട്ട് കിട്ടും. ഗ്രേ കളർ ബോട്ടം വരുന്നത് കേട്ടോ.
കണ്ടാ ഷോളോ കണി. ഏതാ ഭംഗി, ഏതാ രസം, ഏതാ സാധനം നോക്കിക്ക നിങ്ങള് എങ്ങനെയുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ നിങ്ങളോട് പറയാ ഭംഗിയില്ലാന്ന്. ഇതാക്കണം. ഹൈ സുബാനല്ല, സൂപ്പർ സാധനം, രക്ഷയില്ലാത്ത അടിപൊളി പാറ്റേൺ കേട്ടാ. 2895 രൂപക്കാണ് ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അവിടെ ചെറുത് അടുത്തൊരു മഞ്ഞ മസ്റ്റാർഡ് യെല്ലോ, നല്ല അടിപൊളി ഡാർക്ക് മസ്റ്റാർഡ് യെല്ലോ ആണ് നമ്മൾ കാണിച്ചിരുന്നത്. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? പൊള്ളിച്ചില്ല എന്നൊക്കെ പറഞ്ഞാൽ പൊളിച്ച് മാരകാക്കി കഷ്ണം കഷ്ണാക്കി എടുക്കും നമ്മൾ. പൊളിച്ച് കഷ്ണം കഷ്ണാക്കും, അമ്മാതിരി സാധനം. ഇത് നിന്റെ ഷോ ബട്ടണാട്ടാ ഈ പാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്. പാക്കറ്റിൽ അങ്ങനെ എന്തെങ്കിലും വേണ്ട വെച്ചിട്ട് നമ്മൾ ഷോ ബട്ടൺ പാക്കറ്റിലാക്കിയത്. ഇതാ കളറണ്ടാ, കളറണ്ടാ, ഏതാ രസം, ഏതാ ഭംഗി, ഏതാ മഞ്ഞ, എന്താ ചായ സാധനം. ബീഞ്ചി ഞാൻ ഓർമ്മ എനിക്ക്. ഇതാ നല്ല കിടിലൻ സാധനം, ഒരു നല്ല പ്രിന്റിംഗ് ആണ്, നല്ല രസമുള്ള ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റ് ആണ്, പോവില്ല. നല്ല സുഖസുന്ദരമായിട്ട് നമ്മൾ ഒരുപാട് കാലം നമ്മളതാണെന്നുള്ള ചിന്തയിൽ നമ്മൾ യൂസ് ചെയ്താൽ ഒരുപാട് കാലം നമ്മളൊപ്പം ഉണ്ടാവും കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളോട് ടാറ്റയും വന്ന് ഓട്ടാക്കി ഒറ്റ പോക്കറ്റ് പോകുന്നത്. സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, സൂക്ഷിച്ചാൽ ഒരുപാട് കാലം ഉണ്ടാവും. ദുഃഖമില്ലെങ്കിൽ ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനൊക്കെ 2895 തന്നെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും 2895 തന്നെയാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇത് ഭയങ്കര ബ്ലൂ, ഡാർക്ക് ബ്ലൂ എന്നിട്ട് അതിൽ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ടല്ലേ, അതിന്റെ ഒരു റൗണ്ട് റൗണ്ട് ഒരു മാംഗോ വർക്കല്ല മാംഗോ പ്രിന്റ്, ആ സാധനമൊക്കെ ഗ്രീനാണ് കൊടുത്തിട്ടുള്ളത്. അത് കാരണം ഭയങ്കര ഭംഗി. ഗോൾഡൻ ടൈപ്പ് ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. അത് അതിൽക്കൊണ്ട് വന്നപ്പോൾ എൻ്റെ മോനെ, പണ്ടത്തെ ഗൾഫുകാർ നല്ല അടിപൊളി ഡാർക്ക് തുണി എടുത്തിട്ട് പുറത്തിറങ്ങൂലേ, സിഗരറ്റിന്റെ കുറ്റിയൊക്കെ പിടിച്ചിട്ട് സിഗരറ്റിന്റെ പാക്കറ്റൊക്കെ പിടിച്ചിട്ട് ആ ഒരു ഫീൽ എൻ്റെ പന ഓർമ്മ നിൽക്ക്. ഇതാ നല്ല പാൻറ്. എൻ്റെ ഇപ്പോൾ വലിക്കൊന്നുമില്ല കേട്ടോ. സിഗരറ്റ് എന്ന് പറഞ്ഞത് ഗൾഫുകാരൊരു അടയാളാണല്ലോ. ഇതാ ഷോളൊക്കെ ഏതാ സാധനം, എമ്മാതിരി പീസിലേ, മാരക ഐറ്റം, പൊള്ളി പീസ് എന്ന് പറഞ്ഞാൽ പൊള്ളി സാധനം, പൊളി പൊളി പൊള്ളി സാധനം. ഇതാ 2895 രൂപ കിട്ടാ, സൂപ്പർ പീസ്. ഇതേ അടുത്തത് നല്ല അടിപൊളി മുന്തിരി കളർ, അത് തായ്ലാൻഡ് മുന്തിരി കളർ കേട്ടാ. നല്ല തായ്ലാൻഡ് മുന്തിരി, നല്ല രസമുള്ള അടിപൊളി കളറാണ്. ശരി രസമുണ്ട് കാണാടോ, ഭയങ്കര ഭംഗിയുള്ള കളേഴ്സ് ഇതൊക്കെ എല്ലാം ഒന്നും അതാ പറഞ്ഞ എല്ലാതും ഒന്നുക്കൊന്നുക്കും മെച്ചമുള്ള പാറ്റേൺ ആണ് വരുന്നത്. ഗോൾഡൻ ടൈപ്പ് ത്രെഡിലാണ് എന്തിട്ടുള്ളത്, ഇതിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനിലുള്ള വർക്ക് കൊടുത്തിട്ടുള്ള ബോട്ടം ഇതാ വരുന്നത്. നല്ല അടിപൊളി വയലറ്റ് പോലത്തെ ഒരു പിങ്ക് കളർ, നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടിരിക്കണം നിങ്ങൾ, വൈറ്റ് അല്ലാതെ വേറെ കളർ, അതന്നെ കളർ, അതന്നെയാണ് കളർ.
അതിനിങ്ങനെ ഡസ്റ്റി ഷെയ്ഡ് കൊടുത്താൽ കിട്ടൂല നമുക്ക്. ആ ഒരു സുഖമുള്ള കളർ, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളും വരും. സൂപ്പർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് സാധനം, ഒരു രക്ഷയില്ല സാധനം. ഈ ലാസ്റ്റ് ഇത് എന്ത് കളറാണ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ, എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ, അള്ളാഹ് എനിക്കറിയില്ല. ഒരു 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 ബ്രൗൺ കളറിലൊക്കെ പെടുത്താൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. കണ്ടില്ലേ? കളറൊന്ന് പറഞ്ഞിട്ടേക്ക് ഇത് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടാ. കമന്റിലൊന്ന് പറഞ്ഞു തന്നാൽ മതി. ഓക്കെ, അടുത്തതിൽ ഇതുപോലത്തെ കളറൊന്ന് പറഞ്ഞുതരല്ലേ നിങ്ങൾക്ക്. ബോട്ടത്തിന്റെ കളർ ഉണ്ടോ? ഇതുമായിട്ട് ബന്ധമില്ല എന്നല്ല, പക്ഷെ ഇതിന്റെ കുറച്ചും കൂടി കാണിക്കുന്ന പാറ്റേണിൽ വരും. അതായത് പെട്ടെന്ന് നമുക്ക് എടുത്ത് കാണിക്കുന്ന കളർ, മറ്റേതൊരു ഡസ്റ്റി ടൈപ്പ് ആയിട്ടില്ല. ഇതാണ് ടോപ്പിന്റെ കളർ, പക്ഷെ അതിനെ ഡസ്റ്റി ആക്കിയെന്ന് മാത്രം. കണ്ടാ, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. 2895 രൂപയാണ് ഇതിന്റെ പീസ് വരുന്നത്. കണ്ടാ, ഏതാ ഷോള്, സൂപ്പർ സാധനം അല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല രസമുള്ള 2895 രൂപക്ക് അടിപൊളി പീസ്. ഇന്ന് ഞാനിപ്പോൾ ഇത്രയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മക്കളെ, നെക്സ്റ്റ് വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. മറക്കണ്ട, ഇൻഷാ അല്ലാഹ് ഫുൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യാത്തവരും പർച്ചേസ് ചെയ്തുകൊണ്ട് നല്ല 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 സാധനങ്ങളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ബൈ. എത്ര മിനിറ്റ്?